നമ്മൾ പറയുന്നു, അതിനെതിരെ എതിർക്കുന്നു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു പകരം, അതിനൊരു ബദൽ എന്നുള്ള നിലയിൽ, എല്ലാ അർത്ഥത്തിലും അതിനൊരു ബദൽ എന്നുള്ള നിലയിൽ വളർന്നു വരാൻ, ഉയർന്നു വരുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അതിനുള്ള സാമൂഹ്യ അടിത്തറ, സാമ്പത്തിക അടിത്തറ, രാഷ്ട്രീയപരമായ അടിത്തറ, അതിൻ്റെ പരിതസ്ഥിതി, അതിൻ്റെ വാതാവരണം ഇന്ന് നമ്മുടെ Kerala ത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടാൻ വേണ്ടി ഞാൻ ഈ സന്ദർഭം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇരുപത്തൊൻപതാം തീയതി ശ്രീ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര അത് കണ്ണൂർ ജില്ലയുടെ, കണ്ണൂർ പാർലമെന്റിൻ്റെ ചരിത്രത്തിലൊരു വിപ്ലവകരമായ രാഷ്ട്രീയ സംഭവമാക്കി മാറ്റാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും മത്സരിച്ച് ജയിച്ച് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ നമുക്ക് തീർച്ചയായിട്ടും ലോകസഭയിൽ Kerala ത്തിൽ നിന്നുള്ള നമ്മുടെ ആളുകൾ ഉണ്ടാകണം. അതിനുള്ള സാഹചര്യം ഭാഗ്യവശാൽ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. ആ സാഹചര്യത്തിൻ്റെ സാഹചര്യത്തെ അതിൻ്റെ പരിപൂർണമായ അർത്ഥത്തിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടി അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം പരസ്യമായി ഉയരുന്നതിന് മുമ്പ് തന്നെ പദയാത്രാ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ Kerala ത്തിലെ നമ്മുടെ ഘടകം തീരുമാനിച്ചത്. അത് സഫലമാക്കി തീർക്കുന്നതിനുള്ള സകലവിധ തയ്യാറെടുപ്പുകളും നമ്മുടെ കരുത്തന്മാരായിട്ടുള്ള നമ്മുടെ പ്രവർത്തകന്മാർ ചെയ്യണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്വാഗത സംഘം രൂപീകരണ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.